എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, കുറച്ച് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ ബിഗ് ബോസിലൊരു മത്സരാർത്ഥിയുടെ പിതാവിൻ്റെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് അത് ലീക്കായ ഒരു സംഭവം. അപ്പം മത്സരാർത്ഥികളായിട്ട് ആരെങ്കിലും പോവുകയാണെങ്കിൽ അവരുടെ മാതാപിതാക്കളോ ബന്ധുജനങ്ങളോ ഒന്നും ഈ മത്സരാർത്ഥികളുടെ ഭാഗത്ത് വരുന്ന കുറ്റങ്ങളും കുറവുകളും മറ്റാരുടെയും ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കാതിരിക്കുക. ഇനിയിപ്പം അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ പോലും അവരുടെ വികാരങ്ങളെ ഒന്ന് അടക്കി വെച്ച് സംസാരിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഒരുപാട് സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവും, ബുള്ളിങ്ങും കളിയാക്കലുകളും ഒക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് വരും. പക്ഷേ അത് ഒരുപാട് തെറ്റായിട്ടുള്ള ഒരു പ്രവണത തന്നെ, ഞാൻ അതിനെ തെറ്റെന്ന് തന്നെ വ്യാഖ്യാനിക്കത്തുള്ളൂ. കാരണം ഫ്രണ്ട്ഷിപ്പിനെയാണ് കുറ്റപ്പെടുത്തുന്നത് അല്ലേ? അപ്പം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടുപേരും തമ്മിലുണ്ടായ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, കൂട്ടുകെട്ടാണ്. അതിനെ ബാക്കിയുള്ളവരൊക്കെ ബുള്ളിങ് ചെയ്തും ട്രോൾ ചെയ്തും ആ റിലേഷൻഷിപ്പിനെ മറ്റു രീതിയിലൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഫാദറിന് ഇങ്ങനെ ഒരു കോൾ റെക്കോർഡിങ്ങും കൂടെ ലീക്ക് ആവുന്നതോടുകൂടി ഈ ഫാദറും ആ ഒരു റിലേഷൻഷിപ്പിൽ ഈ പെൺകുട്ടിക്ക് എതിരാണെന്ന് സമൂഹം വിചാരിക്കുകയേ ചെയ്യുള്ളൂ അല്ലേ? ദയവ് ചെയ്ത് മത്സരാർത്ഥികളുടെ മാതാപിതാക്കളാണെങ്കിലും ബന്ധുജനങ്ങളാണെങ്കിലും അവരുടെ കുറ്റങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്തിനെ ഫേസ് ചെയ്യണം എന്നുള്ള ഒരു ബോധത്തോടെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് ഇവരെയൊക്കെ വിടുന്നതല്ലേ? അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന മിസ്റ്റേക്കുകൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവർ വന്നതിന് ശേഷം വരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. എനിക്ക് തോന്നുന്നു ഉദാഹരണം പറയുകയാണെങ്കിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അദ്ദേഹം വലിയ തെറ്റ് ചെയ്തൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ആരാന്നോ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഒന്നും അദ്ദേഹം ബിഗ് ബോസ് ഹൗസിന് പുറത്തിറങ്ങുന്നത് വരെ ആരും കണ്ടിട്ടില്ല. കാരണം അത്ര സീക്രട്ടായിട്ടായിരുന്നു പുള്ളി വെച്ചിരുന്നത്. കാരണം എന്ത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ ആർക്കും ഒരു ഇന്റർവ്യൂ കൊടുക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം ആ ഫാമിലിക്ക് അദ്ദേഹം കൊടുത്തിരുന്നു. അത് അതുപോലെ തന്നെ ആ ഫാമിലി കീപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അതൊരു പരിധി വരെ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിങ്ങളുടെ പെർമിഷനോട് കൂടിയാണല്ലോ വിട്ടത്. അപ്പോൾ അവർ ആ ഹൗസിനുള്ളിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, തിരിച്ചിറങ്ങി വരുമ്പോൾ നിങ്ങൾ അതിനെ ഫേസ് ചെയ്യാൽ മതി. അത്രയും ക്ഷമ നിങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നിങ്ങളുടെ പെർമിഷനോട് കൂടി വിടുക, അവിടെ ഓരോ തെറ്റ് കാണുമ്പോഴും നിങ്ങളിവിടെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളി ചാടി കടിച്ച് ഫോൺ എടുക്കുക, തെറി വർത്തമാനങ്ങൾ പറയുക, അതൊന്നും ഒരു പരിഹാരമായിട്ടൊന്നും തോന്നില്ല. ഒരു പക്ഷേ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഗബ്രി അടുത്ത സീസണിലെ ആളുകൾ വരുമ്പോൾ എല്ലാവരും മറന്നു എന്നിരിക്കും. പക്ഷേ ഈ ഫോൺ റെക്കോർഡ്, ഇതിൽ പറഞ്ഞ വാക്കുകൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയൊക്കെ പിന്നീട് കാണുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ തന്നെ കാണുമ്പോൾ നമുക്ക് ഈ കോൾ റെക്കോർഡൊക്കെ ഓർമ്മ വരും. അപ്പം ഒരിക്കലും മറക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വീഴാൻ ചാൻസ്. എനിക്കൊരു കാര്യം 100% ഉറപ്പാണ്, ഈ പെൺകുട്ടി എന്തെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ ഈ ഒരു കോൾ റെക്കോർഡിങ് കേൾക്കുന്ന സമയത്ത് അവൾക്ക് ആരോടായിരിക്കും സഹതാപം, ആരോടായിരിക്കും ദേഷ്യം? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു ഉത്തരമില്ലേ? അപ്പോൾ ബന്ധങ്ങൾ തന്നെ വിള്ളലുണ്ടാകാനും ഒക്കെ ഓരോ കാരണങ്ങൾ നമ്മളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ചോദിക്കാം, നിങ്ങളൊക്കെ സമ്മതിച്ചിട്ടല്ലേ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയി, എനിക്കവിടെ ആരുമില്ലായിരുന്നു. ആ പെൺകുട്ടിയുടെ പാരൻസ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടന്നപ്പോഴും പറഞ്ഞു, എനിക്ക് ആരുമില്ല, എനിക്ക് എന്തെങ്കിലും പറയാൻ ആരുമില്ല. കാരണം അതൊരു പ്ലാനറ്റ് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ അവൾക്ക് ആരായിരുന്നു കൂട്ട്? അതിൽ നിന്ന് അവളൊന്ന് റിക്കവർ ആയിട്ടില്ല. അവൾ റിക്കവർ ആകണമെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവൾ പുറത്തേക്ക് വരണം. പുറത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ആവശ്യം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തെറ്റായിരുന്നു എന്നോ അല്ലെങ്കിൽ ശരിയാണെങ്കിൽ അവളൊന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയോ തെറ്റാണെന്ന് അവൾക്ക് തോന്നുകയാണെങ്കിൽ അവൾ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് പുറത്തു നിന്ന് ആരൊക്കെ എന്ത് കാണിച്ചാലും ഈ പെൺകുട്ടിക്ക് അതിനകത്തിരുന്ന് കാണാൻ പറ്റുമോ? അവൾക്ക് അറിയാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ പുറത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിൽ 0.5% മാത്രമേ ഈ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി ഒരു 99.9% ഈ പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ ഫേസ് ചെയ്യാനുള്ളതാണ്. ഈ ഒരു സത്യാവസ്ഥ എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അൻസിബ പറഞ്ഞതുപോലെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞൊരു പ്ലാനറ്റ് പോലെയാണ്. അതിനുള്ളിൽ നിൽക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ലൈവ് എന്തായി, ഇത് എന്താ ഇവർ കാട്ടിക്കൂട്ടുന്നത്, നമുക്കൊരു കൗതുകമാണ്. ആ ഒരു ലോകം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കൗതുകമാണ്. പക്ഷെ അവിടെ നിൽക്കുന്നവർക്ക് അവരേതൊരു പ്ലാനറ്റിൽ നിൽക്കുന്നത് പോലെയാണ്. അപ്പോൾ അവിടെ ഉള്ളവരെ തന്നെ അവർ പരസ്പരം ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പം അത് ഒരു പക്ഷേ ആ ഹൗസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായി എന്ന് വരത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.